പ്രൊഫഷണലായി ഫോട്ടോസ് റീടച്ച് ചെയ്യുന്നതിന് പല മെത്തേഡുകൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊരു മെത്തേഡാണ് ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റീടച്ചിങ്ങിനായി ഞാനിവിടെ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം ഫേസിലൊക്കെ കുറച്ച് ബ്ലെമിഷസും അതുപോലെ തന്നെ പിമ്പിൾസും ഒക്കെ കുറച്ച് കൂടുതലുള്ള ഒരു ഫോട്ടോ ആണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ എങ്ങനെയാണ് പ്രൊഫഷണലായിട്ട് റീടച്ച് ചെയ്ത് എടുക്കുന്നതെന്നുള്ളതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് റീടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുഖത്ത് എന്തെങ്കിലും പിമ്പിൾസോ അല്ലെന്നുണ്ടെങ്കിൽ വളരെ ഡാർക്കായിട്ടുള്ള ബ്ലെമിഷസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് റീടച്ച് ചെയ്ത് മാറ്റുക എന്നുള്ള കാര്യമാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു മെത്തേഡിലൂടെ ഫോട്ടോ റീടച്ച് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് മൂന്ന് സെക്ഷൻസ് ആണുള്ളത്. ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് റീടച്ച് ചെയ്യേണ്ട ഏരിയ ഒന്ന് സ്മൂത്താക്കി എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സെക്ഷൻ. രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ റീടച്ച് ചെയ്യുന്ന ഭാഗത്തെ ടെക്സ്ചറുകൾ കൃത്യമായിട്ടൊന്ന് എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരിക, അതാണ് രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോയെ ഫൈൻ ട്യൂൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ടെക്സ്ചറുകൾക്ക് ഒരു നല്ല കോൺട്രാസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ഫോട്ടോ പ്രൊഫഷണലായിട്ട് നമുക്ക് റീടച്ച് ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രോസസ്സിങ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഫോട്ടോയിൽ ബ്ലെമിഷസോ പിമ്പിൾസോ ഒക്കെ ഇതുപോലെ സ്കിന്നിലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് എടുത്ത് കാണിക്കത്തക്ക രീതിയിൽ സ്കിന്നിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള പിമ്പിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് റീടച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലോൺ സ്റ്റാമ്പോ ഹീലിംഗ് ബ്രഷോ അതുപോലെ സ്പോട്ട് ഹീലിങ്ങോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ സ്പോട്ട് ഹീലിംഗ് ഉപയോഗിച്ചിട്ട് ആ ഒരു പിമ്പിൾസും അതുപോലെ തന്നെ ആ കറുത്ത പാടുകളൊക്കെ ഒന്ന് മാറ്റാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ഒന്ന് എടുക്കാം. ഇവിടെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുത്തിട്ടുണ്ട്. ഹീലിംഗ് ബ്രഷ് എടുത്തതിന് ശേഷം ഞാൻ ആ പിമ്പിൾസും അതുപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ആ എലമെൻസൊക്കെ ഒന്ന് ഫേസിൽ നിന്നൊന്ന് പെട്ടെന്നൊന്ന് മാറ്റുകയാണ്. നോക്കുക, പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണത്തക്ക രീതിയിലുള്ള പിമ്പിൾസ്, കറുത്ത പാടുകളൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും അൺവാണ്ടഡ് ആയിട്ടുള്ള എലമെൻസുകൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം പെട്ടെന്നൊന്ന് റീടച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ റീടച്ച് ചെയ്തെടുത്ത ആ ലെയറിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലെയറും കൂടെ എടുക്കുക. ഞാനിവിടെ കീബോർഡിൽ കൺട്രോൾ ജെ പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു കോപ്പിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ലെയറുകളും രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഒന്നാമത്തെ ലെയർ നമ്മുടെ സ്കിന്ന് സ്മൂത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും രണ്ടാമത്തെ ലെയർ നമുക്ക് അവിടെയുള്ള ആ സ്കിന്നിലുള്ള ടെക്സ്ചറുകൾക്ക് കോൺട്രാസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഇനി നമ്മൾ ചെയ്യുന്ന പ്രോസസ്സുകളെല്ലാം നമുക്ക് പിന്നീട് ഏതെങ്കിലും ഒരവസരത്തിൽ ഓൾട്ടർ ചെയ്യണം അല്ലെന്നുണ്ടെങ്കിൽ മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലെയറുകളെ സ്മാർട്ട് ഓബ്ജക്റ്റ് ആക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സ്മാർട്ട് ഓബ്ജക്ട്സ് ആക്കി മാറ്റുന്ന ലെയറുകളാണെന്നുണ്ടെങ്കിൽ ആ ലെയറുകളിൽ നിങ്ങൾ എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് പിന്നീട് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ലെയറുകളും നമുക്ക് സ്മാർട്ട് ഓബ്ജക്റ്റ് ആക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ലെയർ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ലെയറിൽ ക്ലിക്ക് ചെയ്തു, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം കൺവേർട്ട് ടു സ്മാർട്ട് ഓബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തു. ഇതേ ഓപ്ഷൻ തന്നെ നമുക്ക് അടുത്ത ലെയറിലും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അത് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുത്ത് ആ ലെയറിനെയും നമ്മൾ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കി മാറ്റി. അപ്പോൾ ആ സമയത്ത് ആ ലെയർ തമ്പനയിൽ സ്മാർട്ട് ഒബ്ജക്റ്റിൻ്റെ സിമ്പിൾ വന്നിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഈ രണ്ട് ലെയറും രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെയർ വണ്ണിൻ്റെ പേര് ഒന്ന് മാറ്റാം. ഞാനിവിടെ സ്കിൻ സ്മൂത്ത് എന്ന് കൊടുത്തു. രണ്ടാമത്തെ ലെയറിൻ്റെ പേര് ഞാനിവിടെ സ്കിൻ കോൺട്രാസ്റ്റ് എന്ന് കൊടുത്തു. ഇങ്ങനെ പേര് മാറ്റി കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ആ ഒരു പേര് മാറ്റി കൊടുത്തിരിക്കുന്നത്. ഇനി അതിനുശേഷം ഈ രണ്ട് ലെയറുകളിലേക്ക് നമുക്ക് കുറച്ച് ഫിൽറ്റേഴ്സ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യത്തെ സ്കിൻ സ്മൂത്ത് എന്ന് പറഞ്ഞ ലെയറിലേക്കാണ് ആദ്യത്തെ ഫിൽറ്റർ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന ഈ ലെയറിനെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഫിൽറ്റർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുകയില്ല, മറ്റേ ലെയർ ഓണായി കിടന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഓഫ് ചെയ്യുക. അതിനുശേഷം സ്കിൻ സ്മൂത്തിലേക്ക് വരിക. സ്കിൻ സ്മൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഫിൽറ്റർ മെനുവിലേക്ക് പോവുക. ഇവിടെ നോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെക്ഷനിലേക്ക് വരിക. അവിടെ നമ്മൾ മീഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിൽറ്റർ അപ്ലൈ ചെയ്യുക. മീഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫിൽറ്റർ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഇമേജിലെ നോയ്സ് വളരെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ഒരു സ്മൂത്ത് ഫീലിംഗ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നോക്കുക, നമുക്ക് ആ ഒരു സ്മൂത്ത് ഫീലിംഗ് അവിടെ കാണുന്നുണ്ട്. ഞാനിതൊന്ന് റെഡ്യൂസ് ചെയ്ത് കാണിച്ചു തരാം. നോക്കുക, ഇതിലേക്ക് ഞാൻ ആ ഒരു സ്മൂത്ത്നെസ് അപ്ലൈ ചെയ്യുകയാണെന്ന് നോക്കുക. ഇവിടെ ആ ഒരു സ്മൂത്ത്നെസ് അപ്ലൈ ചെയ്തു, കുറച്ചും കൂടി ഒരു സ്മൂത്ത്നെസ് ആവാം. ഏകദേശം ഈ ഒരു റേഞ്ചിൽ നമ്മൾ സ്മൂത്ത്നെസ് കൊടുത്താൽ മതി. ഇതിന് മുകളിലേക്ക് നമ്മൾ സ്മൂത്ത്നെസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇമേജ് എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഇമേജ് നോക്കിയതിന് ശേഷം മാത്രം ഈ ഒരു മീഡിയൻ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. ഇപ്പോൾ നോക്കുക, നമ്മുടെ സ്കിൻ സ്മൂത്ത് എന്ന് പറഞ്ഞ ലെയറിൻ്റെ താഴെ സ്മാർട്ട് ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് മീഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിൽറ്റർ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഒന്ന് കോൺട്രാസ്റ്റിൽ എടുത്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ലെയർ അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്യുക. മാക്കിലാണെന്നുണ്ടെങ്കിൽ കമാൻഡ് ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിങ്ങനെ ഒരു ന്യൂ ലെയർ എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ വരും. അവിടെ ലെയറിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പേര് കൊടുക്കാം. ഞാനിവിടെ ടെക്സ്ചർ എന്ന് കൊടുത്തു.
അതിനുശേഷം മോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ഓവർലേ എന്ന് പറഞ്ഞിട്ടുള്ള മോഡ് സെലക്ട് ചെയ്യുക. ഓവർലേ മോഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ആ ടെക്സ്ചറൊക്കെ നല്ലൊരു കോൺട്രാസ്റ്റിൽ എടുത്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം താഴെ fill with overlay neutral colour fifty percent grey എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെക്ക് ബോക്സും കൂടെ ഓൺ ആക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടെക്സ്ചർ ലെയർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനെയും നമുക്കൊന്ന് സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ അതിനെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കി മാറ്റി. ഇനി ഇതിലേക്ക് രണ്ട് ഫിൽറ്റേഴ്സ് നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിലൊന്നാമത്തെ ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു ടെക്സ്ചർ ഫീല് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന ഫിൽറ്ററാണ്. അപ്പോൾ അത് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫിൽറ്റർ മെനുവിലേക്ക് പോകാം. അതിനുശേഷം നോയ്സിലേക്ക് വന്നു. ആഡ് നോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ആഡ് നോയ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ഒരു നോയ്സ് ആഡ് ചെയ്തിട്ട് അവിടെ ഒരു ടെക്സ്ചർ ഫീലിംഗ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു ടെൻ റേഞ്ചിന് താഴെ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ ഒരു നോയ്സ് ഇവിടെ ഒരു നയൻ പോയിൻറ്റ് ടു നയൻ ആണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു റേഞ്ചിൽ തന്നെ മതി. അതിനുശേഷം താഴെ ഗോഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താഴെ മോണോക്രോമാറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷനും കൂടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെറിയൊരു നോയ്സ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ടെക്സ്ചർ ഫീൽ നമുക്ക് തരുന്നുണ്ട്. അതിനെ തന്നെ നമുക്കൊരു റിയലിസ്റ്റിക് ലുക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ കുറച്ചൊന്ന് ബ്ലർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫിൽറ്ററും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ബ്ലറിലേക്ക് പോവുക, ഫിൽറ്റർ എടുക്കുക. അതിനുശേഷം ബ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനിലേക്ക് പോവുക. ഗോഷ്യൻ ബ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫിൽറ്റർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ പ്രീവ്യൂ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഷാർപ്പായിട്ടുള്ള ടെക്സ്ചറിനെ കുറച്ചും കൂടെ ഒന്ന് ബ്ലറാക്കിയിട്ടുണ്ട്. ഒരു റിയലിസ്റ്റിക് ഫീല് നമുക്ക് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാം ടെക്സ്ചർ ലെയറിൻ്റെ താഴെ രണ്ട് ഫിൽറ്റേഴ്സ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ആഡ് നോയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിൽറ്ററും ഗോഷ്യൻ ബ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിൽറ്ററും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടെക്സ്ചർ ലെയറിൽ ചെയ്തത്. ഇനി അടുത്ത ലെയറാണ് നമ്മുടെ ഫൈനൽ ലെയർ എന്ന് പറയുന്നത്, സ്കിൻ കോൺട്രാസ്റ്റ്. അപ്പോൾ ആ ഒരു സ്കിന്നിന് നമ്മൾക്ക് കോൺട്രാസ്റ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ലെയർ ഒന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്തതിന് ശേഷം ഫിൽറ്റർ മെനുവിലേക്ക് വരിക. അതിനുശേഷം ഇവിടെ അതർ എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനിലേക്ക് വരിക. ശേഷം ഹൈപ്പാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിൽറ്റർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹൈപ്പാസിൻ്റെ വിൻഡോ കിട്ടും. ആ ഒരു വിൻഡോയിൽ റേഡിയസ് സീറോ പോയിൻറ്റ് വൺ പിക്സൽസിലായിരിക്കും തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ വെറുതെ ഫിഫ്റ്റി പെർസെൻറ്റ് ഗ്രേ കളർ മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഈ റേഡിയസ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക, മൂവ് ചെയ്ത് കൊടുക്കുക. ഈ സ്ലൈഡർ പതിയെ മുന്നോട്ടേക്ക് മൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇമേജിലുള്ള ടെക്സ്ചറുകൾ മാത്രം ഇവിടെ റിവീലായി റിവീലായി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, തെളിഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ പ്രീവ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അവിടെ ആ ഒരു ടെക്സ്ചറുകൾ മാത്രമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത്, അങ്ങനെ തെളിഞ്ഞ് വരുന്ന ആ കറക്റ്റ് സമയത്ത് നിങ്ങൾ ഓക്കെ പ്രസ് ചെയ്യുക. കൂടുതൽ ഓവറായിട്ട് നമ്മളിത് തെളിച്ചുകൊണ്ട് പോകരുത്. അപ്പോൾ ആ സമയത്ത് ഓവറായിട്ടത് തെളിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട, നമുക്ക് ആ ഒരു ടെക്സ്ചർ റിവീലായി തുടങ്ങുന്ന ആ സമയത്ത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ നോക്കുക, നിങ്ങൾക്ക് ഈ ഒരു ഇമേജിൽ അതിൻ്റെ ആ എഡ്ജ് ഡീറ്റെയിൽസ് ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ടെക്സ്ചർ ഡീറ്റെയിൽസ് ആ ഒരു ഫീല് വരുന്ന സമയത്ത് നിങ്ങൾ ഓക്കെ പ്രസ് ചെയ്യുക. ഇപ്പം നമ്മൾ ആ ടെക്സ്ചർ ഡീറ്റെയിൽസിൻ്റെ ആ കോൺട്രാസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു കോൺട്രാസ്റ്റ് താഴെയുള്ള ലെയറുകളുമായിട്ട് ബ്ലെൻഡ് ചെയ്യിപ്പിക്കണം. ഇനി അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. താഴെയുള്ള ലെയറുകളുമായിട്ട് ബ്ലെൻഡ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ബ്ലെൻഡിങ് മോഡുണ്ട്. ലീനിയർ ലൈറ്റ് എന്നാണ് ഇതിന് പറയുക. ലീനിയർ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്ലെൻഡിങ് മോഡ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഈ ഒരു ഇമേജിലേക്ക് നോക്കുക. അവിടെ ആ ടെക്സ്ചർ നമ്മുടെ താഴെയുള്ള ആ ലെയറുകളുമായിട്ട് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് ഓഫ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ ടെക്സ്ചർ അവിടെ നിന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേസമയം ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് മാത്രമേ ആ ടെക്സ്ചർ അവിടെ വരത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്കിൻ കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ലെയർ ഇടുന്നത്. അതായത് ആ ടെക്സ്ചറുകളുടെ ഒരു കോൺട്രാസ്റ്റാണ് അവിടെ നമ്മൾ കൂട്ടിയെടുക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ പ്രോസസ്സിങ് ചെയ്ത ആ ലെയറുകളെല്ലാം കൂടെ ഒരു ഗ്രൂപ്പിലേക്ക് മാറ്റുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പ്രോസസ്സ് ചെയ്ത ലെയറുകൾ മൂന്നും ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺട്രോൾ ജി പ്രസ് ചെയ്യുക. കൺട്രോൾ ജി പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ലെയറുകളെല്ലാം ഒരു ഗ്രൂപ്പായിട്ട് മാറുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൻ്റെ പേരൊന്ന് മാറ്റാം. ഞാനിവിടെ റീടച്ച് എന്ന് കൊടുത്തു. അങ്ങനെ പേര് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഒരു പേര് ഞാനിവിടെ കൊടുത്തു. ഇനി അതിനുശേഷം നിങ്ങൾ ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഷാഡോ ഏരിയയും അതുപോലെ തന്നെ ഹൈലൈറ്റ് ഏരിയയും നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഒരു സ്മൂത്താക്കി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ റീടച്ച് എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു ഗ്രൂപ്പിന് നേരെയുള്ള ആ ഒരു ബ്ലാങ്ക് സ്ഥലത്ത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെയൊരു വിൻഡോ വരും. അതിന് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അണ്ടർലൈയിങ് ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാൻഡ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഇവിടെ അണ്ടർലൈയിങ് ലെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ലെയറിൻ്റെ തൊട്ട് താഴെയുള്ള ലെയറിനെയാണ് അണ്ടർലൈയിങ് ലെയർ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ താഴെയുള്ള നമ്മുടെ ഈ ഒരു അണ്ടർലൈയിങ് ലെയറിലുള്ള ഡീറ്റെയിൽസ്, അതായത് ആ ഒരു ബ്ലാക്ക് ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഹൈലൈറ്റ് ഡീറ്റെയിൽസുമായിട്ട് അതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു സ്മൂത്ത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അണ്ടർലൈയിങ് ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ട് കളറുകൾ കാണാനായിട്ട് സാധിക്കും. ഒന്ന് നമുക്ക് ഡാർക്ക് കളർ കാണാം, അതുപോലെ തന്നെ ഹൈലൈറ്റ് കളർ കാണാം. നമ്മുടെ പിക്ചറിലുള്ള വൈറ്റ് ഏരിയയാണ് നമ്മൾ ഈ ഒരു കളർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിക്ചറിലുള്ള ഡാർക്ക് ഏരിയയാണ് ഈ ഒരു കളർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് താഴെ നിങ്ങൾക്ക് രണ്ട് ബട്ടണുകൾ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബട്ടൺ മൂവ് ചെയ്ത് മുമ്പിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, അവിടെ ആ ഒരു ബ്ലാക്ക് ഏരിയകളൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ബ്ലാക്ക് ഏരിയ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, പക്ഷേ അതിനൊരു സ്മൂത്ത്നെസ് കിട്ടിയിട്ടില്ല. ആ ഒരു സ്മൂത്ത്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൺ രണ്ട് ബട്ടണായിട്ട് മാറുന്നത് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇപ്പം ഞാനിവിടെ ഓൾട്ട് കീ പ്രസ് ചെയ്തതിന് ശേഷം ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അത് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു ബട്ടൺ ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുക, നോക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ബ്ലാക്ക് സ്മൂത്തായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഒരു റൈറ്റ് സൈഡിലുള്ള ബട്ടൺ കുറച്ചും കൂടി ഒന്ന് സ്മൂത്താക്കുക, നോക്കുക.
ഏകദേശം ഈ ഒരു ലെവലിലായപ്പോൾ തന്നെ ആ ഒരു ബ്ലാക്ക് ഏരിയ, സ്കിന്നിലുള്ള ആ ഒരു ബ്ലാക്ക് ഏരിയ ഒക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈലൈറ്റ് നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യണം. ഞാൻ ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് നോക്കുക, അവിടെ ഒരു വൈറ്റ് ഏരിയകളൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ആ സ്കിന്നിലുള്ള. അപ്പോൾ ആ ഒരു സ്കിന്നിലുള്ള ആ വൈറ്റ് ഏരിയ ഇത്രയും നമുക്ക് തെളിഞ്ഞ് വരേണ്ട കാര്യമില്ല, കാരണം അവിടെ ഒരു ഹാർഷായിട്ടുള്ള ടെക്സ്ചറൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും വേണ്ട. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ ഓൾട്ട് കീ പ്രസ് ചെയ്ത് ആ ഒരു ബട്ടനെ നിങ്ങളൊന്ന് സ്പ്ലിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിലുള്ള ബട്ടൺ റൈറ്റിലേക്ക് പതിയെ കൊണ്ടുവരിക, ലെഫ്റ്റിലുള്ള ബട്ടൺ ലെഫ്റ്റിലേക്ക് പതിയെ ഒന്ന് കൊണ്ടുവരിക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു സ്മൂത്തായിട്ടുള്ള ഹൈലൈറ്റ് അവിടെ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചെയ്യേണ്ടത്. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. ഇനി നമുക്ക് ആ ടെക്സ്ചർ വേണ്ട സ്ഥലത്ത് മാത്രം ആ ടെക്സ്ചറിനെ ഒന്ന് തെളിയിച്ച് കൊണ്ടുവരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പിനെ മാസ്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. റിവേഴ്സ് മാസ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിക്കുന്നത്. ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു മാസ്കിൻ്റെ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യം റീടച്ച് ചെയ്തെടുത്ത ആ ഒരു ഇമേജ് കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഈ ഒരു ഗ്രൂപ്പിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന ലെയർ എന്ന് പറയുന്നത് ആ ഒരു ലെയറാണ്. ആ ലെയറിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ബ്രഷ് എടുക്കുക. നമ്മുടെ ബ്രഷ് എടുത്തതിന് ശേഷം നമ്മുടെ ടെക്സ്ചർ മാത്രം നമ്മളിവിടെ റിവീൽ ചെയ്ത് കൊടുക്കുന്നു. നോക്കുക, ഇവിടെ നിങ്ങൾക്ക് ഒപ്പാസിറ്റിയും ഫ്ലോയും നിങ്ങൾക്ക് വേണ്ട ഒപ്പാസിറ്റിയും ഫ്ലോയും കൊടുക്കുക. നിങ്ങളുടെ ഇമേജിനനുസരിച്ച് വേണം അത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ആ ടെക്സ്ചർ എവിടെയാണ് നമുക്ക് ആ സ്മൂത്ത് ആകേണ്ടത്, അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്ചർ എവിടെയാണ് വരേണ്ടത്, ആ ഏരിയയിൽ മാത്രം നിങ്ങളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. താഴെ സ്കിന്നിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിനുശേഷം നമുക്ക് ഡാർക്കായിട്ടുള്ള ഏരിയ കുറച്ചും കൂടി ഒന്ന് ഡാർക്കാക്കുകയും ലൈറ്റായിട്ടുള്ള ഏരിയയിൽ നമുക്ക് കുറച്ച് ലൈറ്റ് കൊണ്ടുവരികയും ചെയ്താൽ ഒരു ഡോഡ്ജ് ആൻഡ് ബേൺ എഫക്റ്റ്, ഒരു ത്രീ ഡി മോൾഡിങ് എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടുന്ന് കർവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ ഇടുക. അതിനുശേഷം അതിൻ്റെ ലൈറ്റ് ഒന്ന് ഒരല്പം പൊടിക്കൊന്ന് കുറയ്ക്കുക. ലൈറ്റ് പൊടിക്ക് കുറച്ചതിന് ശേഷം ഇതിനെയും നമുക്ക് റിവേഴ്സ് മാസ്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാസ്കിങ് ഏരിയയിൽ, ഈ ഒരു വൈറ്റ് കളറിലുള്ള ഈ ഒരു മാസ്കിങ് ഏരിയയിൽ വന്നതിന് ശേഷം കൺട്രോൾ I press ചെയ്യുക. കൺട്രോൾ I press ചെയ്യുന്ന സമയത്ത് അതൊരു റിവേഴ്സ് മാസ്കായിട്ട് മാറും. ഇപ്പോൾ നമ്മൾ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ഇവിടെ ചെയ്യുക. ആ ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് മാത്രം നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. നോക്കുക, അതിൻ്റെ ഒപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരുപാട് ഒപ്പാസിറ്റി ഇടേണ്ട ആവശ്യമില്ല, കാരണം ഒരുപാട് ഷെയ്ഡൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ആ ഒരു ത്രീ ഡി മോൾഡിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അത് ചെയ്ത് കൊടുക്കാവുള്ളൂ.
ഇനി ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കുക. നോക്കുക, ആ ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ ആ ഒരു ഷെയ്ഡ് കൊടുത്തപ്പോൾ അതിനൊരു ത്രീ ഡി മോൾഡിങ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ലൈറ്റുള്ള ഏരിയയിൽ ഇപ്പോൾ ലൈറ്റ് ഏകദേശം ഓക്കെയാണ്, ലൈറ്റ് കറക്റ്റാണ്, ലൈറ്റ് കൂട്ടി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കൊരു ഹൈ എൻഡായിട്ട് ഒരു പടം റീടച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ വാല്യൂസൊക്കെ എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ഗ്രൂപ്പിലേക്ക് വരിക. ഗ്രൂപ്പിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏത് വാല്യൂ ആണ് മാറ്റേണ്ടത് അവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ മീഡിയനാണ് നിങ്ങൾക്ക് മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ മീഡിയൻ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ് റേഡിയസ് കൊടുത്തേക്കുന്നത്. ആ റേഡിയസ് നിങ്ങൾക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ സ്മാർട്ട് ഫിൽറ്ററായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ലെയറുകളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ പിന്നീട് നിങ്ങൾക്ക് വരുത്തണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. അവിടെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഇനി ഈ പിക്ചറിൻ്റെ ഒറിജിനൽ ഫോട്ടോ ആദ്യം എങ്ങനെയാണ് ഇരുന്നത് എന്ന് നമുക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് നോക്കാം. നോക്കുക, ഇതായിരുന്നു നമ്മുടെ ആ ഒരു ഒറിജിനൽ പിക്ചർ. ഈ ഒരു പിക്ചറാണ് നമ്മൾ ഈ രീതിയിലേക്ക് റീടച്ച് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.